പ്രിയ സഹോദരനെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയാൻ സർവശക്തനായ ദൈവം തന്നെ അനുവദിച്ചിരിക്കുന്നു. ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചിന്തിച്ചു പോവുകയാണ്. നമ്മൾ ഓരോ ദിവസവും ക്ലാസ്സിലിടാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ഒന്ന് സ്വസ്ഥമായിട്ട് ഈ സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോൾ കർത്താവ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നതും ദൈവത്തിൻ്റെ ഇടപെടലും ദൈവം അനുവദിച്ച നല്ല സമയത്തെയും നല്ല സാഹചര്യങ്ങളെയൊക്കെ ഓർത്ത് കർത്താവിന് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് വലിയ ഇടിമുഴക്കമോ കാറ്റോ ഒന്നുമില്ല, വലിയ മഴയുടെ അവസ്ഥയില്ല, വൈഫൈക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ അത് കേടാവും, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളാണെങ്കിൽ എങ്ങനെ ഈ കർത്താവിൻ്റെ യേശുവിൻ്റെ വരുന്ന സനാതന സുവിശേഷം ലോകത്തെ അറിയിക്കും? ഞാൻ പലപ്പോഴും പറയുന്നത്, നമ്മുടെ സുവിശേഷം എന്ന് പറയുന്നത് തീർന്നുപോയി. സുവിശേഷത്തിൻ്റെ ആവശ്യം നമുക്ക് നിലവിൽ ഇനിയില്ല. നമുക്കെല്ലാവർക്കും സുവിശേഷമുണ്ട്. നമ്മൾ സുവിശേഷത്തിലാണ്. നമ്മൾ ക്രിസ്തുവാണ് സുവിശേഷം. ക്രിസ്തു നമ്മുടെ ഹൃദയത്തിലുണ്ട്. ഹൃദയത്തിൽ നമുക്ക് സുവിശേഷമുണ്ട്, ക്രിസ്തു ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നലെ ഞാനിട്ട വീഡിയോ കണ്ട പലരും വന്നിരിക്കുന്നത്. 1000 കോടി എൻ്റെ അക്കൗണ്ടിലിട്ട് തന്നാലും ഞാൻ ഒരു സിനിമയും കാണുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെ അനുകൂലിച്ച് സംസാരിച്ച ആളുകളാണ് കൂടുതലും. അതിൻ്റെ കമൻ്റ് എഴുതിയിരിക്കുന്ന പലരും പറയുന്നു, ഞാൻ സിനിമ കാണാറില്ല, ഞാനും സിനിമ കാണാറില്ല, ഞാൻ 15 വർഷമായി സിനിമ കണ്ടിട്ട് സിനിമ എനിക്ക് കലിയാണ്, എനിക്കിഷ്ടമില്ല, സിനിമയെ ഞാൻ വെറുക്കുന്നു, സിനിമ എന്തുകൊണ്ടോ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇങ്ങനെയൊക്കെ നിരവധി ആളുകൾ അഭിപ്രായം വന്നിരിക്കുന്നു. ഒരാൾ പറഞ്ഞിരിക്കുന്നത് 15 വർഷമായിട്ട് സിനിമ കണ്ടിട്ടില്ല, കാണുന്നില്ല. മറ്റൊരാൾ പറയുന്നത് എനിക്ക് സിനിമ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കലിയാണ്, അതെല്ലാം ഒരു മനുഷ്യനെ അസ്വസ്ഥപ്പെടുത്തുന്ന ചില സംഭവങ്ങളാണ്. അപ്പോൾ ഇപ്പം ഞാൻ വളരെ സന്തോഷത്തോടെ ചിന്തിച്ചു പോയതിങ്ങനെയാണ്, ദൈവമായ ഈശോയെ, ദൈവമായ കർത്താവായ ഈശോയെ, യേശുവെ, അപ്പോൾ അങ്ങയെക്കുറിച്ച് ചിന്തിക്കുകയും ദൈവമേ എന്നുള്ള ചിന്ത വെച്ച് ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന കുറേ ആളുകളും ഉണ്ട്. അതെനിക്ക് അത്ഭുതം തോന്നുകയാണ്. ഞാൻ വളരെയേറെ വളരെ സന്തോഷവാനാണ് ഇന്നത്തെ അവസ്ഥയിൽ. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനെപ്പറ്റി വളരെ ഭംഗിയായിട്ട് സംസാരിച്ച ആളുകൾ, ഞങ്ങളും കാണുന്നില്ല, ഞങ്ങളും കാണുന്നില്ല, ഞങ്ങളും കാണുന്നില്ല എന്ന് പറയാൻ കുറേ ആളുകളുണ്ടല്ലോ. അത്രയൊക്കെ, അതായത് ശരിക്കും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ വരവിനായിട്ട് ഒരുക്കപ്പെട്ട കുറേ ആളുകളും ഈ ലോകത്തുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയ സഹോദരങ്ങളെ, ഞാനിവിടെ പറയുകയാണ്, എങ്കിലും നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഇന്നൊരാൾ എന്നെ ഫോണിൽ വിളിച്ച് സംസാരിക്കുക, എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ്. അദ്ദേഹം ഫോണിൽ വിളിച്ച് പറയുകയാണ്, യൂറോപ്പിൽ 72 ദിവസം ബങ്കറുകളിൽ ഇരിക്കാൻ അവിടുത്തെ ഗവൺമെൻറ് ഓർഡർ കൊടുത്തിരിക്കുകയാണ്. ഏതാണ്ട് 400 കോടി വരുന്ന ആളുകളോട് പറഞ്ഞിരിക്കുകയാണ്, 72 ദിവസം ബങ്കറിൽ ഇരിക്കേണ്ടി വരും, യുദ്ധം ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടും, 3 ദിവസം പിന്നെ 2.5 മാസത്തെ ഭക്ഷണം കരുതി വെക്കണം, മറ്റു കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം കരുതിയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് യൂറോപ്പിനെ അറിയിച്ചിരിക്കും പറഞ്ഞ് എൻ്റെ ഒരു സുഹൃത്താണ് വിളിച്ച് പറഞ്ഞത്. നേരെ തോന്നിയത് എനിക്കും അറിയത്തില്ല, അദ്ദേഹത്തിന് എവിടുന്ന് ആ മെസ്സേജ് കിട്ടിയെന്നും അറിയത്തില്ല.
എന്തായാലും സത്യം ഞാൻ പറയാം പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുക്കുകയാണ്. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിലേ നമ്മുടെ ഇന്നത്തെ ഈ ജഡമോഹം, നമ്മുടെ ഈ സമ്പത്തിൻ്റെ പുറകെയുള്ള ഓട്ടം, ഈ ധനാഢ്യതയുടെ പിന്നാലെയുള്ള ഈ നമ്മുടെ ചിന്തകൾ, നമ്മൾക്ക് ഓരോ വലിയ കോഴ്സുകൾ പാസ്സാകണം, വലിയൊരു ജോലി സമ്പാദിക്കണം, വലിയ വീടുകൾ, വലിയ കാറുകൾ, വലിയ ആഢ്യത്വത്തോടെ സമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ വളരെ വളരെ തെറിച്ച് നിൽക്കുന്ന, വളരെ എല്ലാവരും കാണുന്ന രീതിയിൽ നിൽക്കണം. അങ്ങനെയൊക്കെ ഒരു കാഴ്ചപ്പാടാണിന്ന് വിദ്യാഭ്യാസം നൽകുന്നത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാവുന്ന ആൾക്ക് തന്നെ വലിയൊരു അഹങ്കാരമാണ്. മലയാളിയായ ഒരാൾ വലിയ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിന് വലിയ അഹങ്കാരം ഉണ്ടാവും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് മറ്റൊന്നാവും. അങ്ങനെ ഇല്ലാത്തവരുണ്ട് കേട്ടോ. എത്ര ഇംഗ്ലീഷ് അറിയാവുന്ന ആളുകളും സാധാരണ മനുഷ്യരെക്കാൾ താഴ്ന്ന് വളരെ പക്വതയോടെ വളരെ എളിമയോടെ ലളിതമായി ജീവിക്കുന്ന ആളുകളും ധാരാളമുണ്ട്. എന്നാൽ അല്പമൊക്കെ ഇംഗ്ലീഷ് അറിയാൻ കാനഡയിലൊക്കെ പോയി വരുന്ന ആൾ, അമേരിക്കയിലൊക്കെ പോയിരുന്ന ആൾക്കാർ വലിയ അഹങ്കാരമുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുക്കുകയാണ്. പ്രത്യേകിച്ചും 2025 അവസാന കാലഘട്ടം വരുമ്പോഴത്തേനും ദാനിയേൽ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ വിവിധ യുദ്ധങ്ങൾ ലോകത്ത് പൊട്ടിപ്പുറപ്പെടും. അത് വലിയ ആഗോള യുദ്ധമല്ല പൊട്ടിപ്പുറപ്പെടുന്നത്, ചെറിയ ചെറിയ യുദ്ധങ്ങൾ. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കാശ്മീരിനെ വേണ്ടിയിട്ട് ഇന്ത്യ ചിലപ്പോൾ യുദ്ധം ചെയ്തെന്ന് വരാം, അല്ലെങ്കിൽ നമ്മുടെ തൈവാനിന് വേണ്ടിയിട്ട് ചൈന യുദ്ധം ചെയ്തെന്ന് വരാം, ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിൽ പ്രശ്നമുണ്ടായെന്ന് വരാം, അല്ലെങ്കിൽ ഇറാനും അമേരിക്കയും തമ്മിൽ പ്രശ്നമുണ്ടായെന്ന് വരാം. അങ്ങനെ ചെറിയ ചെറിയ യുദ്ധങ്ങളൊക്കെ ലോകത്ത് സംഭവിക്കും. എന്നാൽ യഥാർത്ഥ യുദ്ധം തുടങ്ങുന്നത് ആണവ ആയുധത്തിൻ്റെ പ്രയോഗത്തോടു കൂടിയാണ്. അതങ്ങനെ തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് തന്നെ, ഈ ഇപ്പോഴത്തെ യുദ്ധം പോലുള്ള യുദ്ധമൊന്നും അല്ല യഥാർത്ഥ യുദ്ധം. സത്യസന്ധമെന്നല്ല, വലിയ ആഗോള യുദ്ധത്തിൻ്റെ ഭീകരത തുടങ്ങുന്നത് ഭൂമിയിലേക്ക് ആണവ ആയുധങ്ങൾ ആദ്യം തന്നെ ഇട്ടുകൊണ്ടാണ്. ചില രാഷ്ട്രങ്ങളിലെ നേരെ ഇട്ടുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചില പ്രദേശങ്ങളിൽ ഇട്ടുകൊണ്ടായിരിക്കാം. അത് ആ ഇടുമ്പോൾ തന്നെ ലോകം പെട്ടെന്ന് ചേരി തിരിയുകയും പെട്ടെന്ന് രണ്ട് സെക്ഷനായിട്ട് മാറുകയും പിന്നീട് ഇരുന്ന് ആലോചിച്ച് എത്രയും പെട്ടെന്ന് യുദ്ധത്തിലേക്ക് പ്രവേശിക്കാന്നുള്ള കണ്ടീഷനിലേക്ക് ലോകം എത്തിപ്പെടുകയും ചെയ്യും. അപ്പോൾ അത്തരമൊരു പശ്ചാത്തലം ഭൂമിയിലേക്ക് വരുമ്പോൾ മനുഷ്യൻ പെട്ടെന്ന് അസ്വസ്ഥനാവും. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ തെളിവുകളും ലക്ഷണങ്ങളും ലോകത്ത് കാണുമ്പോൾ അതിനെ നമ്മൾ എങ്ങനെ ഒരുങ്ങണം എന്നുള്ളത് ഫിസിക്കലായിട്ട്, അതായത് സയൻസ് പരമായിട്ട് എങ്ങനെ ഒരുങ്ങണം, ആത്മീയമായിട്ട് എങ്ങനെ ഒരുങ്ങണം, നമ്മൾ വിശുദ്ധിയുടെ തലത്തിൽ എങ്ങനെ ഒരുങ്ങണം, യേശു പറഞ്ഞ എങ്ങനെയൊക്കെ ഒരുങ്ങണം എന്നുള്ള ചിന്ത ഒരു ഔട്ട്ലൈൻ നമുക്ക് ആവശ്യമാണ്. അതിനെപ്പറ്റി ഒരു കാഴ്ചപ്പാട് നമുക്ക് ആവശ്യമാണ്. എന്നാൽ നമുക്ക് സഭയിൽ നിന്ന് ഒരിക്കലും കിട്ടുകയില്ല അത്. നമ്മുടെ കത്തോലിക്ക സഭയിൽ യേശു വരാറായി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്ക് ഇന്ന ഇന്ന രീതിയിൽ കൂടെ ഒരുങ്ങണമെന്ന് പറഞ്ഞ് നമ്മൾ ഞാനിതുവരെ കേട്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഒരുങ്ങിക്കൊള്ളുക, അതെനിക്ക് പറയാനുള്ളൂ. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ അടുത്ത ഈ മാസം എന്ന് പറയുന്നത് ഇന്ന് 31 നാളെ മുതൽ 1-ാം തീയതിയാണ്. ഏപ്രിൽ മാസം 4, 5, 6 തീയതികളിൽ ഞാൻ ധ്യാന ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടെന്ന് ഞാൻ അറിയിച്ചിരുന്നു. ആ ധ്യാനത്തിൻ്റെ പേരെന്ന് പറയുന്നതിന് വെളിപ്പെടുത്തൽ ധ്യാനം അഥവാ വെളിപ്പെടുത്തൽ ക്ലാസ്സുകൾ എന്നാണ്.
അങ്ങനെ ധ്യാനം എന്ന രീതി പറയുന്നവർക്ക് ധ്യാനം എന്ന് പറഞ്ഞാൽ വെളിപ്പെടുത്തൽ ധ്യാനം, ക്ലാസ്സുകളായിട്ടാണെങ്കിൽ വെളിപ്പെടുത്തൽ ക്ലാസ്സുകൾ. എന്താണ് ഈ വെളിപ്പെടുത്തുന്നത്? നമുക്കറിയാം, യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തിയത് സുവിശേഷമാണ്. യേശുക്രിസ്തു ഭൂമിയിൽ വന്ന് ദൈവപുത്രനാണെന്ന് തെളിയിച്ചത് മരിച്ചവരെ ഉയർപ്പിക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, അന്ധന് കാഴ്ച കൊടുക്കുന്നു, അങ്ങനെ എല്ലാവിധ അത്ഭുതങ്ങളും. അതുപോലെ ആർക്കും പറഞ്ഞു തോൽപ്പിക്കാൻ പറ്റാത്ത വിധം തത്വസംഹിതകളും ജ്ഞാനവും ദാർശനികതയും മരണത്തെക്കുറിച്ചും മരണത്തെ ഇല്ലാതാക്കുന്ന അവസ്ഥ, മരണത്തെ തകർക്കുന്ന അവസ്ഥ, പുനർജന്മം, അത് വീണ്ടും പുനരുത്ഥാനം, അല്ലെങ്കിൽ മറ്റൊരു ജീവിതം, നിത്യജീവിതം എന്നൊക്കെയുള്ള വലിയ ആശയങ്ങൾ, വലിയ കാഴ്ചപ്പാടുകൾ ഈ ലോകത്ത് തന്നെ ഒരേ ഒരു വ്യക്തി, അത് യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. ലോക ചരിത്രത്തിൽ ധാരാളം മഹാന്മാരും വലിയ മഹതികളും ഒക്കെ നമ്മൾ കാണും. മഹാത്മാഗാന്ധിജി ഉണ്ടാകാം, അബ്രാഹം ലിങ്കൺ ഉണ്ടാകാം. ലോക സംഭവത്തെ, ചരിത്രത്തെ മാറ്റിമറിച്ച ധാരാളം സംഭവങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ. ഇപ്പോൾ കറണ്ടിൻ്റെ കണ്ടുപിടുത്തം, ബൾബിൻ്റെ കണ്ടുപിടുത്തം, അതുപോലെ ഇൻ്റർനെറ്റിൻ്റെ കണ്ടുപിടുത്തങ്ങൾ, ഇതൊക്കെ അതിൻ്റേതായ കാലഘട്ടങ്ങളിൽ വലിയ മഹത്വമുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ച ശാസ്ത്ര സമൂഹവും വ്യക്തികളും ലോകത്തുണ്ട്, സംഭാവനയാണ്. എന്നാൽ മരണത്തെ അതിജീവിച്ച് ഈ മരിച്ച വ്യക്തിയെ ഉയർപ്പിക്കുമെന്നും ഉയർപ്പിച്ച് വലിയ ഒരു പ്രദേശം, വലിയൊരു പ്രത്യേക സ്ഥലത്ത് അവരെ കൊണ്ടേ ആക്കി അവിടെ ഒരു നിത്യത, പിന്നീടൊരു മരണമില്ലാത്ത അവസ്ഥ, പിന്നീടൊരു ജീർണതയില്ലാത്ത അവസ്ഥ, ജീർണത എന്ന് ഭൂമിയിൽ തന്നെ തീർത്ത് എന്നേക്കും ഒരു സുസ്ഥിരമായൊരു അവസ്ഥയെപ്പറ്റി പറഞ്ഞത് യേശു ക്രിസ്തു മാത്രമുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും യേശു ക്രിസ്തുവിനെ സ്നേഹിക്കാനുണ്ടായ കാരണം. തുടർന്ന് യേശുവിനെ ദൈവമായിട്ട് അന്വേഷിക്കുന്നതിന് കാരണവും മരണത്തെ അതിജീവിച്ച ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. ആ മരിച്ച് യേശു ക്രിസ്തു മരിച്ച് കുരിശിൽ തൂക്കി കൊല്ലപ്പെട്ടു. അതിനുശേഷം 3 ദിവസം യേശു ക്രിസ്തു ഭൂമിക്കുള്ളിൽ മരിച്ചയാളായിട്ടിരുന്നു. മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ 3 ദിവസം പൂർത്തിയായപ്പോൾ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുകയും ലോകത്തിൽ അത് തെളിവ് സഹിതിക്കൊണ്ട് 40 ദിവസം ഭൂമിയിൽ സഞ്ചരിച്ച് ആ ശിഷ്യന്മാരെ പഠിപ്പിച്ച് ജനങ്ങൾ കാണുക പ്രവർത്തിച്ച് ചെയ്തതിന് ശേഷമാണ് ഒലിവ് മലയിൽ നിന്നും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു പോയത്. അത് നിങ്ങൾ സ്വർഗത്തിലേക്ക് ഞാൻ കയറി പോകുന്നതായി കണ്ടതുപോലെ തന്നെ ഞാൻ വീണ്ടും വരുമെന്ന് പറഞ്ഞുകൊണ്ട് പോയ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വമാണ് ഏറ്റവും വലിയ മഹത്വം. ആ കാലഘട്ടം, യേശു വീണ്ടും വരുന്ന കാലഘട്ടത്തിലേക്ക് ലോകം എത്തപ്പെട്ടോ എന്ന് ശാസ്ത്രീയമായിട്ട് എങ്ങനെ അറിയാൻ പറ്റും? ഇതിനൊരു ശാസ്ത്രീയ വശമുണ്ടോ? ഇനി ഒരു പിന്നെ അതിന് കെമിസ്ട്രി പരമായിട്ട് ഒരു രാസിക കാര്യങ്ങളെപ്പറ്റി നമുക്കറിവുണ്ടോ? ഇതിന് ബയോളജിക്കലായിട്ട് എന്തെങ്കിലും തെളിവുകളുണ്ടോ? ഇതിന് മാത്തമാറ്റിക്സുമായിട്ട് എന്തെങ്കിലും തെളിവുണ്ടോ? ഇതിന് ചരിത്രപരമായിട്ട് എന്തെങ്കിലും തെളിവുണ്ടോ? ഇതിന് ബൗദ്ധിക മേഖലയുമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ട്? ഇതിന് ആത്മീയ തലങ്ങൾ ഏതൊക്കെയാണ്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളുടെ ഉത്തരം തരുവാൻ ഇന്ന് എളിയദാസിനെ കൂടെ ക്ലാസ്സിൽ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് വെളിപ്പെടുത്തൽ ക്ലാസ്സുകളാണ് എല്ലാത്തിനും. പൊതുവെ ഒരിക്കലും ഒരു നമ്മുടെ ഡൊമിനിക് വളനച്ഛൻ്റെ വചനത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആരാധന ധ്യാന ഇങ്ങനെ ക്ലാസ് മൊബൈൽ കൂടെ കേൾക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതെല്ലാം ആത്മീയ തലങ്ങളെക്കുറിച്ച് ചിന്തിക്കണം, ആത്മീയ മേഖലയെക്കുറിച്ച് ചിന്തിച്ചാൽ ഇതിൻ്റെയൊക്കെ പൊരുൾ മനസ്സിലാവുകയുള്ളൂ. ഇത് ആത്മീയ തലങ്ങൾ കണ്ടെത്തണം, എല്ലാം ആത്മീയമാണ്. ആ ദൈവത്തിൻ്റെ വചനം മാത്രമേ നമുക്ക് വിശ്വാസയോഗ്യമുള്ളൂ. ദൈവവചനത്തിൽ കൂടെ തന്നെ പോകുന്നത് ശരിയാണ്, വചനത്തിൽ കൂടെ മാത്രമേ ഇതിന് ഉത്തരം കണ്ടെത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ആ വളവിലച്ഛൻ പറഞ്ഞതിനകത്ത് ഒരു തെറ്റുണ്ട്, ബാക്കിയെല്ലാം ശരിയാണ്. അച്ഛൻ പറഞ്ഞതാണ് ആത്മീയമായിട്ട് മാത്രമേ ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് തെറ്റാണ്. ആത്മീയമായിട്ടല്ല, ആത്മീയമായിട്ട് ആത്മീയ ദൈവത്തെ മനസ്സിലാക്കാം, ദൈവത്തിൻ്റെ പരിശുദ്ധമ്മനെ മനസ്സിലാക്കാം, ദൈവത്തിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കാം, ദൈവത്തെ വിശുദ്ധിയോടെ കണ്ടെത്താം, അതൊക്കെ അച്ഛൻ പറഞ്ഞ് ശരിയാണ്. പക്ഷേ ശാസ്ത്രീയമായിട്ടും സയൻറ്റിഫിക്കായിട്ടും ബയോളജിക്കലായിട്ടും ഹിസ്റ്റോറിക്കലായിട്ടും മാത്തമാറ്റിക്സ് പരമായിട്ടും എല്ലാം ദൈവവചനത്തിൽ ഇത് അടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ വെളിപാട് ഗ്രന്ഥത്തിൽ വരണം. അവിടെയാണ് ഇതിൻ്റെ വ്യത്യാസം. ഇപ്പോൾ തീയും ഗന്ധവും എരിയുന്ന അഗ്നിത്തടാകം എന്ന് ഒരു വചനം ബൈബിളിലുണ്ടെന്ന് വിചാരിക്കുക. അഗ്നിയിൽ അവൾ ദഹിപ്പിടും, അവളെ വധിച്ചിരുന്ന ദൈവകർത്താവ് ശക്തനാണ്. അഗ്നിത്തടാകം, തീയും ഗന്ധകവും എരിയുന്ന അഗ്നിത്തടാകം, അങ്ങനെ ഒരു വചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാട് പുസ്തകത്തിലുണ്ട്. അപ്പോൾ അഗ്നി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ തീയെന്നല്ല അതിനർത്ഥം. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കണം, തീക്കൊരു പ്രത്യേക കണക്കുണ്ട്. ഇപ്പോൾ വിറക് കത്തിക്കുമ്പം ഉള്ള ഒരു തീയുടെ ചൂട്, അതിൻ്റെ കനൽ, വിറക് കത്തിക്കുമ്പോൾ അതിൻ്റെ കനലെന്ന് പറയും. ആ വിറക് കത്തിക്കുമ്പോഴുള്ള ചൂടല്ല ചിരട്ട കത്തിക്കുമ്പോഴുള്ള ചൂട്. ചിരട്ട കത്തിക്കുന്ന ചൂടിനകത്താണ് സ്വർണ്ണം ഉരുകുന്നത്. വെറുതെ അടുപ്പിൽ കൊണ്ട് സ്വർണ്ണം ഇട്ടാൽ സ്വർണ്ണം ഉരുകയില്ല. എന്നാൽ ചിരട്ട കത്തിക്കുന്ന ആ ചൂട് എന്ന് പറയുമ്പോൾ 600 ഡിഗ്രി സെന്റിഗ്രേഡ് ചൂടാണ്. ആ ചൂടിലിടുമ്പോഴാണ് സ്വർണ്ണം ഉരുകുന്നത്, അല്ലെങ്കിൽ വെള്ളിയൊക്കെ ഉരുകുന്നത്. എന്നാൽ കൽക്കരി കത്തിക്കുമ്പോഴുള്ള ചൂട് അതിനേക്കാൾ വലിയ ചൂടാണ്. അത് 1000 ഡിഗ്രി സെന്റിഗ്രേഡ് ചൂട് കൽക്കരി കത്തിക്കുമ്പോൾ കിട്ടും. എന്നാൽ കൽക്കരി കത്തിക്കുമ്പോൾ ഉള്ള ചൂടിനേക്കാൾ ഭയാനകമാണ് ഏത്? നമ്മുടെ കരണ്ടും കരണ്ടും കൂടെ കൂട്ടി മുട്ടിയിട്ട് ഇരുമ്പ് ബെൽഡ് ചെയ്യുന്നു. ഇരുമ്പ് ബെൽഡ് ചെയ്യുമ്പോൾ വലിയ വെളിച്ചമുണ്ട്. ആ വെളിച്ചത്തെ മനുഷ്യർ നോക്കാൻ പറ്റില്ല. അതിനെ കറുത്ത കണ്ണട വെച്ചുകൊണ്ടാണ് ആൾക്കാർ ഈ ഇരുമ്പ് ബെൽഡ് ചെയ്യുന്നത്. ഇങ്ങനെ ബെൽഡ് ചെയ്യുന്നത് ആ വെളിച്ചം ഭയങ്കര പ്രശ്നമാണ്. അതിന് 1500 ഡിഗ്രി സെന്റിഗ്രേഡ് ചൂട് വെളിച്ചം. ആ ചൂട് പുറപ്പെടുമ്പോൾ അതിനൊരു വെളിച്ചമുണ്ട്. ആ വെളിച്ചത്തിൽ നിന്നാണ് ആ മനുഷ്യൻ്റെ കണ്ണ് അന്ധമായി. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് നോക്കാൻ പറ്റാതെ വലിയ പ്രകാശമുള്ള അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ചൂട് വ്യത്യാസമുണ്ട്. അതൊരു അഗ്നിയാണ്. എന്നാൽ അതിനേക്കാൾ ഭയാനകമായ അഗ്നിയാണ് ഏത്? ഇടിമിന്നലിൻ്റെ അഗ്നി. ഇടിമിന്നലുണ്ടാകുമ്പോൾ നമുക്കറിയാം അതിന് ലക്ഷക്കണക്കിന് കിലോ വോൾട്ട് അന്തരീക്ഷത്തിൽ നിങ്ങോട്ട് അഗ്നി രൂപത്തിൽ അതിൻ്റെ ചൂട് മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമാണ്. അല്ലെങ്കിൽ ശാസ്ത്രീയന്മാർക്ക് അത് അളക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിലിപ്പോൾ 1 ഡിഗ്രിയോ 100 1000 കോടി ഡിഗ്രിയോ സെൻറ്റിഗ്രേഡൊക്കെ ചൂടുണ്ടാവും. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ ചൂട് ഭയങ്കരമാണ്. എന്നാൽ അതുപോലെ തന്നെ അതിനേക്കാൾ കുറച്ചുകൂടെ ഭയങ്കരമായ ഒരു അഗ്നിയാണ് ആണവ ബോംബിൻ്റെ അഗ്നി, അണുബോംബിൻ്റെ അഗ്നി. അതിന് അഗ്നി എന്ന് പറയുന്നത് തീയെന്നല്ല പറയുക.
അപ്പോൾ അതിന് തന്നെ ഒരു കണക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഗ്രി പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് 1 കോടി ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടെന്നാണ് പറയുന്നത്. ചില ശാസ്ത്രിമാർ പറഞ്ഞത് 1 കോടി ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂട്. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ തൂക്കം, വലിപ്പം, ഉയരം, അത് പോകുന്ന രീതി. ഈ അഗ്നിയെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ, ഒരു സ്ഥലത്ത് പോയി ഒരു അഗ്നിയെ സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നെ എത്രയോ സയൻസ്, എത്രയോ കെമിക്കൽസ്, എത്ര രാഷ്ട്രീയമായ കാര്യങ്ങൾ അതിനകത്തുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ അഗ്നി ഭൂമിയിൽ വരികയുള്ളൂ. ആ അഗ്നി വന്നാലേ ഭൂമി നശിക്കുകയുള്ളൂ. അപ്പോൾ ആ ഭൂമി നശിക്കണമെങ്കിൽ, ഭൂമി കത്തിച്ചാമ്പലാണെങ്കിൽ, സൂര്യനും ചന്ദ്രനും ഭൂമിയും കത്തിച്ചാമ്പലാണെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയൊരു ക്രിയേറ്റീവായിട്ടുള്ള പദ്ധതി നടക്കണം. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകത്തിൽ വെളിപാട് പുസ്തകം വചനത്തിൽ പറയുന്നത്, സൂര്യൻ്റെ മൂന്നിലൊന്നും ചന്ദ്രൻ്റെ മൂന്നിലൊന്നും ഭൂമിയുടെ മൂന്നിലൊന്നും തകർക്കപ്പെട്ടു. സൂര്യൻ്റെ മൂന്നിലൊന്ന് തകർക്കപ്പെട്ടു, ചന്ദ്രൻ്റെ മൂന്നിലൊന്ന് തകർക്കപ്പെട്ടു, ഭൂമിയുടെ മൂന്നിലൊന്ന് തകർക്കപ്പെട്ടു. അതങ്ങനെ പറയുന്നുണ്ട്. ജനതകളെ കാണുക, അത് അങ്ങനെ ആ വചനം തന്നെ എഴുതി വെച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഇതിനകത്തെല്ലാം ശാസ്ത്രീയമായും ഇതിനകത്ത് സത്യങ്ങളുണ്ട്, സയൻറ്റിഫിക്കായും സത്യങ്ങളുണ്ട്. അത് വളരെ വ്യക്തമായ ഭാഷയിൽ എഴുതി വെച്ചിരിക്കുന്നത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് വെളിപ്പാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയാണ്. അപ്പോൾ അച്ഛൻ അതിൻ്റെ ആത്മീയ തലമാണ് പറഞ്ഞത്. അച്ഛൻ പറഞ്ഞത് തെറ്റാന്നല്ലേ പറഞ്ഞത്, പക്ഷെ അച്ഛൻ പറഞ്ഞതിൻ്റെ ആത്മീയതയെ കൂടെ പോയാൽ ആത്മീയത കണ്ടെത്താം, യേശുവിനെ കണ്ടെത്താം, പരിശുദ്ധാത്മാവിനെ കണ്ടെത്താം, ദർശനങ്ങൾ കിട്ടും, വ്യാഖ്യാനം കിട്ടും. അത് ആത്മീയ തലമാണ്. പക്ഷേ ദൈവമായ കർത്താവിൻ്റെ തിരുവചനത്തിൽ തന്നെ ശാസ്ത്രീയതയുണ്ട്, കണക്കുകൂട്ടലുണ്ട്, സയൻറ്റിഫിക് ഉണ്ട്, ഹിസ്റ്ററികളുണ്ട്, മാത്തമാറ്റിക്സ് ഉണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതെല്ലാം കൂടി കണക്ക് കൂട്ടിയ ഒരു കണക്കുകൂട്ടലിൻ്റെ അവസാന ഘട്ടത്തിലാണ് ലോകം എത്തപ്പെട്ടിരിക്കുന്നത്. അതിന് ബൈബിൾ ഭാഷ വേറൊരു ഭാഷയുണ്ട്. അത് സമയങ്ങളും അത് സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും വരെ ആയിരിക്കുന്നതാണ് അതിൻ്റെ ബൈബിൾ ഭാഷ. അത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ദൈവിക ഭാഷയാണ്. അപ്പോൾ ഈ സമയം എല്ലാം കൂടെ കൂടി ഒത്തുകൂടുന്നൊരു കാലഘട്ടം ലോകത്തിൻ്റെ മുമ്പിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. അത് വളരെ ഭയാനകമാണ്. മാനുഷിക ബുദ്ധി ചിന്തിച്ചാൽ ഈ ലോകം ഭൂമി കത്തി ചാമ്പലാകുമെന്നോ സൂര്യൻ ഇല്ലാതെയായി പോകുമെന്നോ ഒക്കെ പറയാന്ന് പറഞ്ഞാൽ അത് മാനുഷിക ബുദ്ധിയിൽ മനസ്സിലാക്കുക വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ അതിൻ്റെ ചില സയൻറ്റിഫിക്, അതിൻ്റെ ശാസ്ത്രീയമായ ചില ഘടകങ്ങളെ മനസ്സിലാക്കി കഴിയുമ്പോൾ ഇത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാവും. അപ്പോൾ ആ പശ്ചാത്തലം ഭൂമിയിൽ ഒരുങ്ങിയ ഒരു കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇത്തരം വെളിപ്പെടുത്തലിൽ സംസാരിക്കാൻ കഴിയുന്ന വ്യക്തികൾക്ക് മാത്രമേ ഇതിൻ്റെ ക്ലാസ്സിലെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെളിപ്പെടുത്തലിൻ്റെ ക്ലാസ്സുകളാണ്, വെളിപ്പെടുത്തലിൻ്റെ ധ്യാനമാണ് എൻ്റെ ധ്യാനം. അതിനകത്ത് ഏത് കാലഘട്ടത്തിൽ എന്ത് സംഭവിക്കുന്നത് വ്യക്തമായിട്ട് വിശദീകരണത്തിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരും. എളിയദാസനെ കൂടെ കർത്താവ് സംസാരിക്കും. അതുകൊണ്ടാണ് വെളിപ്പെടുത്തലിൻ്റെ ക്ലാസ്സുകൾ അഥവാ വെളിപ്പെടുത്തൽ ധ്യാനങ്ങൾ എന്ന് പറഞ്ഞത്. അതല്ല പ്രിയ സഹോദരങ്ങളെ, അതിനകത്ത് നിങ്ങൾ കേട്ടിട്ടുള്ളതൊന്നുമല്ല, കേൾക്കാത്ത രീതിയിലുള്ള ധാരാളം ദൈവവചന ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനാൽ നമ്മുടെ ഈ 4, 5, 6, 4-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ക്ലാസ് തുടങ്ങും.
ശനിയാഴ്ച ഫുള്ളും ഞായറാഴ്ച ഫുള്ളും വരുന്ന 2 ദിവസം കർത്താവിൻ്റെ ശരിക്കുള്ള കാര്യങ്ങൾ പഠിച്ചാൽ യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ സമയത്ത് നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തെല്ലാം ചെയ്യരുത്, എന്ത് കാണണം, എന്ത് കാണരുത്, എങ്ങോട്ട് നോക്കണം, എങ്ങോട്ട് നോക്കരുത്, എന്ത് കേൾക്കണം, എന്ത് കേൾക്കരുത്, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ പറ്റി വ്യക്തമായൊരു ധാരണയും ബോധ്യമില്ലെങ്കിൽ നമ്മൾ വളരെയേറെ അസ്വസ്ഥനും വളരെ വെപ്രാളപ്പെട്ട് വളരെ ഭയം തോന്നുന്ന രീതിയിലേക്ക് വരും. കാരണം ഈ സാമൂഹിക സംവിധാനങ്ങൾ അങ്ങ് മാറ്റപ്പെടും, സാമൂഹിക പശ്ചാത്തലങ്ങൾ മാറ്റപ്പെടും, സാമൂഹിക സുരക്ഷിതത്വം നമുക്ക് നഷ്ടപ്പെടും, ഒരു ഗവൺമെൻറ് പ്രൊട്ടക്ഷൻ നമുക്കില്ലാത്ത സമയം വരും, ഒരു സഭാ സംവിധാനം നമുക്കില്ലാത്ത കാലം വരും, നമുക്ക് പ്രാർത്ഥിക്കാൻ ഉള്ള അവസരങ്ങൾ പശ്ചാത്തലങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലാതെയായി പോകും. അങ്ങനെ വലിയ ദുരന്തങ്ങളുടെ ഒരു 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 പെരുമഴ തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ നമ്മൾ വല്ലാതെ അസ്വസ്ഥരും തകർക്കപ്പെട്ടവരും മാനസിക അസ്വാസ്ഥ്യം പിടിച്ചവരും വിഷമിക്കുന്നവരുമായിട്ട് മാറും. അവിടെ ചോദ്യങ്ങൾ ചോദിക്കാൻ ആളില്ല, അതിന് ഉത്തരം തരാൻ ആളില്ലാത്ത അവസ്ഥ വരും. എന്നാൽ ഇതിൻ്റെ എല്ലാം ചോദ്യവും ഇതിൻ്റെ എല്ലാം ഉത്തരവും അടങ്ങിയ ദൈവവചന ക്ലാസ്സുകൾ നമ്മൾ കേട്ടേ പറ്റൂ, കേൾക്കേണ്ടതാണ്. കേൾക്കാത്തവർക്ക് ആ സമയത്ത് വളരെയേറെ അസ്വസ്ഥയുണ്ടാവും. അതിലെല്ലാം പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളും അതിൻ്റെ ധ്യാന ക്ലാസ്സുകളും അല്ലെങ്കിൽ ആ ക്ലാസ്സുകളൊക്കെ കേൾക്കുവാൻ നിങ്ങൾ ധാരാളം ആളുകൾ വരികയാണെങ്കിൽ അതനുസരിച്ച് ക്രമീകരണങ്ങൾ ചെയ്യും. ഇപ്പോൾ തുടങ്ങിയ തുടക്ക ധ്യാന ക്ലാസ്സുകളൊക്കെയാണ് ആളുകൾ വരുന്നതേ ഉള്ളൂ. ഇതിന് വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുത്തിട്ടില്ല. യൂട്യൂബ് കൂടെയുള്ള ക്ലാസ് മാത്രമേ ഉള്ളൂ. അത് മറ്റ് മീഡിയകളിൽ കൂടിയോ നോട്ടീസുകൾ അടിച്ചുകൊണ്ടോ ഒക്കെ അത് ക്രമേണ വരാൻ നിങ്ങൾ പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും ചെയ്താൽ അത് സാധിക്കും. അങ്ങനെ കർത്താവിൻ്റെ വരവിന് വേണ്ടി ജനത്തെ ഒരുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഒരുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാടിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ അക്രൈസ്തവനെന്നോ നിരീശ്വരവാദിയെന്നോ ഇല്ല. മനുഷ്യനായി ഭൂമി ജനിച്ച എല്ലാ മനുഷ്യനും ഈ ലോകത്തിൻ്റെ അന്ത്യകാലഘട്ടങ്ങളിലെ പീഡകളും വേദനകളും തുല്യമായിരിക്കും. അതിന് യാതൊരു സംശയമില്ല. ഇപ്പം എനിക്ക് വിശക്കുന്നുണ്ട്. ഒരു ഹിന്ദുവിന് വിശന്നാലും ഒരു മുസ്ലിമിന് വിശന്നാലും ഒരു ക്രിസ്ത്യാനിക്ക് വിശന്നാലും ഒരു നിരീശ്വരവാദിക്ക് വിശന്നാലും വിശപ്പ് എല്ലാവർക്കും തുല്യമായിരിക്കും. എൻ്റെ കൈ മുറിഞ്ഞാലും മുസ്ലിമിൻ്റെ കൈ മുറിഞ്ഞാലും ഹിന്ദുവിൻ്റെ കൈ മുറിഞ്ഞാലും ആ വേദന തുല്യമായിരിക്കും. അപ്പോൾ അവിടെ യേശുവിൻ്റെ വരവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യവും എല്ലാവർക്കും തുല്യമായിട്ട് വരും. അവിടെ പിന്നെ അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് ഈ യേശുക്രിസ്തുവിനെ ഓരോരുത്തരും എങ്ങനെ സ്വന്തമാക്കിയോ അതനുസരിച്ചാണ് നമുക്ക് രക്ഷ ലഭിക്കുക എന്നുള്ളതാണ്. യേശുക്രിസ്തുവിനെ ഏതെല്ലാം രീതിയിൽ സ്വന്തമാക്കിയിട്ടുണ്ടോ, എൻ്റേത് മാത്രമാക്കി വെച്ചിട്ടുണ്ടോ, ഞാനൊരു വളരെ അസൂയയോടെ വളരെ ലാളനയോടെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ പൂജിച്ച് സ്നേഹിച്ച് ആരാധിച്ച് യേശുക്രിസ്തുവിനെയും യേശുക്രിസ്തുവിൻ്റെ ആത്മാവിനെയും പൊന്നുപോലെ പൊതിഞ്ഞ് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ, അതനുസരിച്ചായിരിക്കും എൻ്റെ രക്ഷയും എൻ്റെ ശാന്തതയും. അവിടെ എനിക്ക് യേശുക്രിസ്തുവിൻ്റെ സംരക്ഷണം കിട്ടുക തന്നെ ചെയ്യും. അത് വിശദത്തിൽ അതിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കിടപ്പുണ്ട്. അതിനെല്ലാം പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവുമായിട്ട് ബന്ധപ്പെട്ട വെളിപ്പെടുത്തൽ ക്ലാസ്സുകൾ ഈ ലോകം മുഴുവനും എത്തുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. അതിൻ്റെ വക്താക്കളായിട്ട് മാറാം. അതിൻ്റെ ലൈക്ക് ചെയ്യേണ്ടടുത്ത് ലൈക്ക് ചെയ്തും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തും പങ്കുവച്ചും യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ കാലഘട്ടങ്ങളെക്കുറിച്ചും അതിൻ്റെ പശ്ചാത്തലത്തിലും പഠിച്ചുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കൂടെ, യേശു എപ്പം വന്നാലും യേശുവിൻ്റെ കൂടെ പൊങ്ങിപ്പോവുക, ഉയർന്ന് മേലേക്ക് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഒരു മനുഷ്യന് ഒരു 70-80 കിലോ തൂക്കമുണ്ട്. ഈ 80 കിലോ തൂക്കമുള്ള മനുഷ്യൻ എങ്ങനെയാണ് മേലേക്ക് ഉയർന്നു പോകുന്നത്? ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ ചില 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 ദൈവവചനം ഇങ്ങനെ ചില എഴുതണമെന്നുള്ളവരൊക്കെ ചുമ്മാ എഴുതി വെച്ചതാണെന്ന് നമുക്ക് തോന്നുള്ളൂ. പക്ഷേ അതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 1200, 2000, 4000 കിലോഗ്രാം ഭാരം, ടണ്ണ് ഭാരമുള്ള 2000, 4000 കിലോ ടൺ ഭാരമുള്ള വസ്തു റോക്കറ്റുകളൊക്കെ മേലേക്ക് പോകുന്ന നമ്മൾ കാണുന്നു. അതേപോലെ അത് ഏത് രീതിയിൽ പൊങ്ങുന്നോ അതിനൊരു ശാസ്ത്രീയ വശമുണ്ട്. 4000 ടൺ ഭാരമുള്ള ഒരു വസ്തു മേലേക്ക് പൊന്തണമെങ്കിൽ ആ 4000 ടണ്ണിനെ പൊന്തിക്കാൻ തക്കവിധമുള്ള വണ്ണമുള്ള ഒരു വലിയ ഹൈഡ്രജൻ്റെ അഗ്നി താഴോട്ട് തള്ളണം. അവിടെ ഹൈഡ്രജൻ്റെ, ദ്രവീകൃത ഹൈഡ്രജൻ്റെ ആ ശക്തിയാണ് ഈ ഇതിനെ മേലേക്ക് പൊന്തിക്കുന്നത്. അപ്പോൾ അവിടെ മനുഷ്യനെ ചിന്തിക്കുമ്പോൾ മനുഷ്യനെ മേലേക്ക് പൊന്തിക്കണമെങ്കിൽ മനുഷ്യൻ്റെ ഭാരത്തിന് തത്തുല്യമായ ഒരു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വേണം. ഇപ്പം എനിക്ക് ഒരു കിണ്ടൽ ഭാരമുണ്ടെങ്കിൽ ഒരു കിണ്ടൽ ഭാരമുള്ള എന്നെ മേലേക്ക് ഉയർത്തുവാൻ തക്കവിധം ഒരു കിണ്ടൽ ഭാരത്തിന്റെ ശക്തിയുള്ള ഒരു പരിശുദ്ധാത്മാവ് എന്നിൽ വേണം. അത് നിങ്ങൾക്ക് മനസ്സിലാക്കണ വളരെ ബുദ്ധിമുട്ടായിരിക്കും അത്. അതായത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അത്രമാത്രം നമ്മളിൽ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ, അത്രമാത്രം ശക്തമായ പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യേശുവിൻ്റെ കൂടെ പോകാൻ പറ്റുകയുള്ളൂ. അതിന് തടസ്സമായി നിൽക്കുന്ന മേഖലകളാണ് ഇന്നലെ നമ്മൾ കണ്ട, അല്ലെങ്കിൽ ഇന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചിക ശക്തിയുടെ കാഴ്ചപ്പാടുകളും സ്വരങ്ങളും കളറുകളും നിറങ്ങളുമുള്ള ബന്ധനങ്ങൾ, നമ്മളെ വിശുദ്ധിയിലേക്ക് നയിക്കാൻ ബന്ധനങ്ങൾ, യേശുവിലേക്ക് അടുക്കാൻ ബന്ധനങ്ങൾ, സ്വർഗീയ മഹത്വത്തെ പഠിക്കാൻ ബന്ധനങ്ങൾ, സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കാനോ പഠിക്കാനോ നമുക്ക് സമയമില്ലാത്ത ബന്ധനങ്ങൾ, സ്വർഗമെന്നത് പരമസത്യമാണെന്ന് ചിന്തിക്കുമ്പോൾ അത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്ന ബന്ധനങ്ങൾ, സ്വർഗത്തെ ഇല്ലാതാക്കുന്ന ബന്ധനങ്ങൾ, സഭയുടെ മഹത്വത്തെ നശിപ്പിക്കുന്ന ബന്ധനങ്ങൾ, സഭയിൽ കൂടി സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ബന്ധനങ്ങൾ, എല്ലാം ബന്ധനം ബന്ധനം ബന്ധനമായിട്ട് മനുഷ്യൻ്റെ ആത്മാവിനെ ബന്ധിച്ച് നശിപ്പിച്ച് അശുദ്ധിയിലേക്ക് തീർത്ത് കളയുന്ന, അതായത് ഈ ഭൂമിയിൽ മനുഷ്യനെ അടിഞ്ഞ് തീരണം, അതാണ് സാത്താൻ്റെ പദ്ധതി. എന്നാൽ സർവശക്തനായ ദൈവം, സർവശക്തനായ യേശു ക്രിസ്തു ആഗ്രഹിക്കുന്നത് ഇവിടെ അടിഞ്ഞ് തീർന്ന് ശൂന്യമാകാനുള്ളതല്ല നിന്റെ ജീവനും ജീവിതവും മനസ്സും ശരീരവും ആത്മാവും. അത് നിന്നെ ഇവിടുന്ന് പൊക്കിയെടുത്തൊരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടുവച്ച് നിനക്ക് കൂടുതൽ മഹത്വം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആനന്ദം, നിന്റെ ശരീരത്തിൻ്റെ എല്ലാ വേദനകളും മാറി ഒരു പുതിയ ഒരു ജീവിതം തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞുകൊണ്ടാണ് ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. അതിനു വേണ്ടിയിട്ടാണ് ക്രിസ്തുവിൻ്റെ കൂടെ നമ്മൾ ജീവിക്കുന്നതും ആരാധിക്കുന്നതും. അതിന് തടസ്സമായിരിക്കുന്ന എല്ലാ മേഖലകളെയും നമ്മൾ വലിച്ചു ദൂരെ എറിയാൻ എൻ്റെ ആത്മ കണ്ണിന് ശക്തിയുണ്ടെങ്കിൽ, ദൈവാത്മ അഗ്നിയുടെ പരിശുദ്ധാത്മ ശക്തിയുടെ അഗ്നിക്ക് എന്നിൽ വസിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്തൊന്നും ഭയപ്പെടാനില്ല പ്രിയപ്പെട്ടവരെ. ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് പോയിക്കൊള്ളട്ടെ, സൂര്യൻ അവിടെ കത്തിക്കൊള്ളട്ടെ, ചന്ദ്രൻ ഇല്ലാതെ ആയിക്കൊള്ളട്ടെ, ഭൂമി കത്തി നശിച്ചുകൊള്ളട്ടെ, അഗ്നിയുടെ ഗന്ധ തടാകം വന്നുകൊള്ളട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഞാൻ എൻ്റെ യേശുവിൻ്റെ കൂടെയാണ്.
അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം വെളിപ്പെടുത്തി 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 വെളിപ്പെട്ട വചന ക്ലാസ്സുകൾ കേട്ട് നിങ്ങൾ ഒരുങ്ങണം പ്രിയപ്പെട്ടവരെ. അതിനുവേണ്ടി നിങ്ങളെ ഞാൻ 4, 5, 6 തീയതികളിലേക്ക് ആ ക്ലാസ്സുകളിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ ക്ലാസ് ലോകത്തിൻ മറ്റൊരു ഭാഗത്തും ലഭിക്കുമെന്ന് വിചാരിക്കരുത്. ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യർക്കും ഈ ക്ലാസ്സുകൾ ലഭിക്കുകയില്ല. അത് എളിയദാസനിൽ കൂടെ മാത്രമേ നിങ്ങൾ ലഭിക്കുകയുള്ളൂ. കാരണം അതുകൊണ്ടാണ് വെളിപ്പെടുത്ത ക്ലാസ്സുകൾ പറയുന്നത്. അതിനാൽ താല്പര്യമുള്ളവരെല്ലാവരും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ഡേറ്റിൽ വരാൻ പറ്റുന്നത് ഈ ഡേറ്റിൽ വരിക, അല്ലെങ്കിൽ അടുത്ത ഡേറ്റ് അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും, ആ സമയത്ത് വരിക. കാരണം ഇനി നമുക്ക് ഒരുപാട് ധ്യാനം കൂടാനുള്ള കാലഘട്ടവും സമയം നമുക്കില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുത്ത് നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ ഇനി നമുക്ക് ഒരു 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 വർഷം 2 വർഷം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ അടുത്ത പിന്നത്തെ ധ്യാനം കൂടാം, പിന്നത്തെ ധ്യാനം കൂടാം, അല്ലെങ്കിൽ അടുത്ത പിന്നത്തെ 2 മാസം കഴിഞ്ഞിട്ട് ചിന്തിക്കാനുള്ള സമയമില്ല. ഇപ്പോൾ ഈ നിമിഷം, നാളെ, നാളെ കഴിഞ്ഞ് 3 ദിവസമേ നമ്മുടെ മുമ്പിൽ ഇനിയുള്ളൂ എന്നുള്ള കാഴ്ചപ്പാടിൽ നാം എത്തപ്പെട്ടാൽ നാം രക്ഷപ്പെടും. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തു നമ്മളെ ഓരോരുത്തരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നിയന്ത്രിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിൽ ഭരിച്ച് എന്നെ നയിച്ച് നിയന്ത്രിച്ച് ദൈവത്തിൻ്റെ മകനും മകളുമായിട്ട് കൊണ്ടുപോകട്ടെ. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് യേശു നമ്മളെ പൂർണ്ണമായിട്ടും ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ആമേൻ.